നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണ്, ഇതൊരു സോൾ കണക്ഷനാണോ കാർമിക്കാണോ, എങ്ങനെയുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതാണ് നോക്കാൻ പോകുന്നത്. Mother Universe, please guide me, please help me. Thank you Mother Universe. Mother Universe, എൻ്റെ വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പ് അത് എങ്ങനെയുള്ളതാണ്? ഒരു സോൾ കണക്ഷനാണോ അതോ കാർമിക്കാണോ? എങ്ങനെയുള്ള റിലേഷൻഷിപ്പാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ? Please guide me, please. Thank you. Page of Swords, the Hierophant, Page of Wands, Knight of Pentacles, Knight of Swords, Nine of Swords, Six of Pentacles, Five of Pentacles, the Magician, the Lovers, Eight of Cups, Four of Cups, King of Cups, Strength, and Three of Wands. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണെന്ന് അറിയാനായിട്ട്, ഒരു സോൾ കണക്ഷനാണോ കാർമിക്കാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എടുത്ത ഇതിൽ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സ്ട്രഗിൾസിലൂടെയാണ്. അതായത് നിങ്ങൾ മാനസികമായിട്ട് ഒരു മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഒരു യുദ്ധം നടക്കുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് കുറേ നെഗറ്റീവായിട്ടുള്ള തോട്ടൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അത് ഒരു ഭയങ്കര ഒരു സ്ട്രഗിൾസാണ് നിങ്ങളുടെ ലൈഫിലിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള ചിന്തയിൽ. ഇപ്പോൾ ഒരു ചെറിയ ഒരു അകൽച്ചയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോവർട്ടി, ഒരു ദാരിദ്ര്യം, ഒരു ശരിയായ രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒക്കെ കുറവ് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഒരു ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ബ്രേക്കപ്പോ ഒക്കെ അതിൻ്റെ പേരിൽ ഒരു വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും അങ്ങനെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, വല്ലാതെ പെയിൻഫുള്ളായിട്ടുള്ള ഒരവസ്ഥയിലൂടെ. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും മറ്റെന്ത് കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ കഴിയാതെ 4 of Cup, 8 of Cups ഒക്കെ പറയുന്നത് എന്ത് ചെയ്യാനായിട്ടും നിങ്ങൾക്ക് സാധിക്കാത്തൊരവസ്ഥയിലാണ്. എന്ത് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോഴും അതിനെയൊന്നും സ്വീകരിക്കാൻ കഴിയാതെ നിങ്ങൾ നഷ്ടപ്പെട്ട ഈ പ്രണയത്തെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബ്രേക്കപ്പിനെ കുറിച്ചിട്ടൊക്കെയാണ് എപ്പോഴും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളതിൽ വളരെയധികം വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ ഒരാളാണ് ഇതിപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ തിരിഞ്ഞു നോക്കാതെ, ഈ സ്നേഹത്തിൻ്റെ കപ്പുകളിലേക്ക് തിരിഞ്ഞു നോക്കാതെ മൂവ് ഓൺ ചെയ്ത ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ കൂടിയും ആ വ്യക്തി ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു, ലൈഫിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആവരുതായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആ പോയ വ്യക്തി തന്നെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഒരു സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടോ അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു പോയി എന്നൊരു തോന്നൽ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആ പ്രണയത്തിനിപ്പോൾ ഒരു ദാരിദ്ര്യം സംഭവിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു സോൾ കണക്ഷനാണ്, സോൾമേറ്റ് കണക്ഷനാണ്. ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ അത്രയും ഒരു നല്ലൊരു കണക്ഷനാണ്. ഡിവൈനായിട്ട് ഒരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയൊരു കണക്ഷനാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഇതിൽ കിട്ടിയിരിക്കുന്ന എല്ലാ മേജർ ആർക്കാന കാർഡ്സും ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും നല്ല റിസൾട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യങ്ങളുള്ള കാർഡുകളാണ്. ഇത് ഹെയറോഫൻറ്റും the magician, the lovers, strength ഒക്കെ കിട്ടിയിരിക്കുന്ന എല്ലാ മേജർ ആർക്കാന കാർഡ്സും റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നല്ല റിലേഷൻഷിപ്പിനെ പ്രതിനിധീകരിക്കുന്നതാണ്. The ഹെയറോഫൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്യൂച്ചറിൽ വിവാഹം കഴിക്കാനൊക്കെ വിവാഹം കഴിക്കേണ്ടവരാണ്, ഒരുമിച്ച് ജീവിക്കേണ്ടവരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരുമിച്ചൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്, അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് പറയുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു അകൽച്ച ഇതെല്ലാം മാറി നിങ്ങൾ ഫ്യൂച്ചറിൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് റിസ്ക് ഒക്കെ എടുത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ നല്ല രീതിയിൽ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾക്ക് ഫ്യൂച്ചർ നിങ്ങൾ ഒരുമിച്ചുണ്ടാവേണ്ട വ്യക്തികളാണ്. നിങ്ങളുടെ സോൾ കണക്ഷനാണ്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ എല്ലാ ഒരു അഭിവൃദ്ധിയും പ്രോസ്പിരിറ്റിയൊക്കെ നിങ്ങളുടെ ലൈഫിൽ എല്ലാ നല്ല രീതിയിലുണ്ടാവും. നിങ്ങൾ ഈ ഒരു കണക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പാഷനേറ്റഡ് ആയിട്ടുള്ളൊരു കണക്ഷനാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ മാനസികമായിട്ട് വല്ലാതെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന റിലേഷൻഷിപ്പാണ്. അതായത് എത്ര ഒരു ടഫായിട്ടുള്ള, റഫ് ആൻഡ് ടഫായിട്ടുള്ള ഒരു വ്യക്തിയാണ് കൂടെയുള്ള പാർട്ട്ണറെങ്കിലും മറ്റേ ആൾക്ക് വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഒരാളിപ്പോൾ വളരെ ദേഷ്യമോ അങ്ങനെ എന്തെങ്കിലും എടുത്തുചാട്ടമോ അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മറ്റേ ആൾക്ക് ഈ വ്യക്തിയെ നിയന്ത്രിക്കാനും നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കും. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഡിവൈൻ്റെ ഒരു യൂണിവേഴ്സിൻ്റെയൊക്കെ ഒരു പ്രൊട്ടക്ഷനും ഒരു ബ്ലെസ്സിങ്സും ഒക്കെ ഉള്ള ഒരു നല്ല റിലേഷൻഷിപ്പാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു പ്രണയമാണ്. എത്ര പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളോടുള്ള സ്നേഹം ഒരു തരി പോലും കുറയാതെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് തന്നെയാണ്, വളരെ കെയറിങ് ആയിട്ട് കൂടിയാണ് ആ വ്യക്തി നിങ്ങളെ കാണുന്നത്, നിങ്ങളുടെ സ്നേഹത്തെ പരിപാലിക്കാനും ആഗ്രഹിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ച് വരണം, നിങ്ങളുമായിട്ട് ഒരു നല്ലൊരു റീയൂണിയൻ വേണം, ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് പാഞ്ഞു വരണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നൈറ്റ് ഓഫ് സോർഡ്സ് അതാണ് പറയുന്നത്. കുതിരപ്പുറത്ത് പാഞ്ഞു വരുന്ന പോലെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ ഉണ്ടായിരിക്കണം, നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ വേണം, നല്ലൊരു ഫാമിലി വേണം, നല്ലൊരു റിലേഷൻഷിപ്പ് വേണം എന്നൊക്കെ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരിപ്പോൾ വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട്, അബണ്ടൻസോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലും ആ വ്യക്തിയുടെ ഉള്ളിലും ഇപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കോൺഫ്ലിക്റ്റ് മാറ്റിയിട്ട് നെഗറ്റീവ് തോട്ടുകളെ നിങ്ങൾ രണ്ടുപേരും മാറ്റി മുന്നോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ടുകൾ, ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ദാരിദ്ര്യം, അതെല്ലാം നിങ്ങൾ മാറ്റുക. പരസ്പരം നല്ല രീതിയിൽ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും നല്ലൊരു റിലേഷൻഷിപ്പാണ്. ഈ ഒരു വിഷമങ്ങളെല്ലാം നിങ്ങളുടെ ഒരു ഇതോടുകൂടി, റീയൂണിയനോട് കൂടിയിട്ട് ഈ വിഷമങ്ങളെല്ലാം മാറും. ഇതൊരു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസ്റ്റൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉള്ള ഈ ഒരു പ്രശ്നം, ഒരു ബ്രേക്കപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ അതൊരു താൽക്കാലികമാണെന്നുള്ള ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടിട്ട് അതിൽ നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നോ ഒക്കെ ഉണ്ടെങ്കിൽ ആ തോട്ടുകളൊക്കെ മാറ്റിയിട്ട് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിലെത്തുമെന്നും നിങ്ങളുടെ ഫ്യൂച്ചർ നല്ല ബ്രൈറ്റായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചർ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ആ ഒരു പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മുന്നോട്ട് പോവുക. യൂണിവേഴ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളതാണ്. അപ്പോൾ ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു വേദനയാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം.
Please please. എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I apologise for whatever wrong I did for you. അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ് അവരെ തെറ്റിന്. We both know whose fault it was. I can't forget my first love. It was my fault, but still I blamed you. ആൾക്ക് നല്ല വിഷമത്തോടു കൂടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുന്നത്. ഇതിൽ വന്നിട്ടുള്ള ക്ലൂസ് എന്താണെന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ഏതൊക്കെ രാശിയിലുള്ളതാണെന്ന് നോക്കുമ്പോൾ ഏറീസ് വന്നിട്ടുണ്ട്, ലിയോ വന്നിട്ടുണ്ട്, വിർഗോ വന്നിട്ടുണ്ട്, ജെമിനി വന്നിട്ടുണ്ട്, ലിയോ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ക്ലൂസ്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക, യൂണിവേഴ്സിനോട് നന്ദി പറയുക, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നതിന് നന്ദി പറയുക.